അപ്പോൾ യേശുവിൻ്റെ ലൈഫിൽ യേശു പ്രത്യേകമായി തൻ്റെ പിതാവിൻ്റെ പ്രവർത്തന സമയം ജാഗ്രതയോടുകൂടെ നോക്കിയിരുന്നു. കാനായിലെ കല്യാണ വീട്ടിലും എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന് യേശു പറഞ്ഞു. കാൽവറിയിലേക്ക് കടക്കുന്നതിന് മുൻപ് നാഴിക വന്നിരിക്കുന്നു, പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് പിതാവിനോട് അപേക്ഷിച്ചു. ഇങ്ങനെ യേശുവിൻ്റെ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം, പിതാവിൻ്റെ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം വളരെ ശക്തമായി കർത്താവിൽ നിലനിന്നിരുന്നു എന്നതിൻ്റെ ഒത്തിരി സൂചനകൾ ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളുടെ സമയം തെറ്റിയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പല വാതിലുകളും നമ്മുടെ മുമ്പിൽ അടഞ്ഞു പോകും. അതുകൊണ്ട് ഹുക്കിട്ട് പിടിക്കുന്ന പോലെ സ്വന്തം ടൈമിൽ ദൈവത്തിൻ്റെ കെയ്റോസിനെ കയറി പിടിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെയുള്ളൊരു മിടുക്കിലേക്കും സാമർഥ്യത്തിലേക്കും ഈ കാലഘട്ടത്തിലെ യുവാക്കൾ, പ്രാർത്ഥിക്കുന്ന ആത്മീക പോരാളികൾ, അവരെല്ലാവരും കയറേണ്ടതായിട്ടുണ്ട്.